നമസ്കാരം. മലപ്പുറം മലപ്പുറം അത് ഇന്ത്യയിലല്ല, അത് വേറൊരു രാജ്യമാണ് എന്നാണ് അവർ കരുതുന്നത്. ആര്? മലപ്പുറത്തെ മുസ്ലിങ്ങൾ. അവിടെ ജീവിക്കാൻ ഭയപ്പെടുകയാണ്. ആര്? ഈഴവര്. ഇതാരാ പറഞ്ഞത്? വെള്ള പ്ലീ വായ തുറന്നിട്ടുണ്ട്. ചില ആളുകൾ വായ തുറന്നു കഴിഞ്ഞാൽ കീഴ്ശ്വാസത്തിന്റെ മണമാണ് വരിക. വായ്നാറ്റം പിന്നെയും സഹിക്കാം, കീഴ്ശ്വാസം. കാരണം എന്താണ്? വായിൽ കൂടെയാണ് വിസർജിക്കുന്നത്. അതിലൊരാളാണ് വെള്ള പ്ലീ. ഇപ്പൊ വെള്ള പ്ലീ വായ തുറന്നു. അയാൾ എന്താ പറയുന്നതെന്ന് അറിയാമോ? മലപ്പുറം ഒരു ഗുഹയാണ്, മലപ്പുറം വേറൊരു രാജ്യമാണ്, അതിനെ ഇന്ത്യയിൽപ്പെടുത്താൻ കഴിയില്ല. ഞങ്ങളൊക്കെ മലപ്പുറം രാജ്യത്തിൽപ്പെട്ടവരാണെന്ന് കരുതുന്നവരാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ. അവരെയാണ് അവിടെയാണ് അവിടെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ടും നാഗവല്ലിയാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കൂഷ്മാണ്ഡത്തരം എഴുന്നള്ളിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഏറ്റവും വലിയ രസം ഇന്നലെ പറഞ്ഞത്, അഥവാ രണ്ടു ദിവസം കുറച്ചു മുമ്പ് പറഞ്ഞത്, പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരണം, പിണറായി വിജയനെ അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പൊ പിണറായി വിജയന്റെ പേരിലൊരു കേസ്, അദ്ദേഹത്തിന്റെ മകളുടെ പേരിലൊരു കേസ് വന്നിരിക്കുകയാണ്. അത് വലിയ കേസാണെന്നെങ്കിലും പറഞ്ഞ് പരത്തുന്നുണ്ട്, എനിക്കറിയില്ല അതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോണേന്ന് അറിയില്ല. ഉടനെ തന്നെ പ്ലേറ്റ് മറച്ചു വെച്ചു. ഉടനെ തന്നെ plate B J P plate ആക്കി ആ പാട്ട് മാറ്റി ഈ പാട്ട് വെച്ചു. ഇപ്പൊ പറയുന്നു മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകൾക്ക് മാത്രമുള്ള രാജ്യമാണ്, ഞങ്ങൾ ഈഴവന്മാർക്ക് അവിടെ അവഗണനയാണ്, ഈഴവന്മാർക്ക് അവിടെ അടക്കളപ്പണിയാണ്. അപ്പൊ ചെയ്യാൻ പോയിട്ടല്ലേ. ഞാനവിടെ മണ്ണാർക്കാട് താമസിക്കുന്ന സ്ഥലത്ത് സമയത്ത് അവിടെ വലിയൊരു പണക്കാരനുണ്ട്. ആ പണക്കാരൻ്റെ വീട്ടിൽ അപ്പം അദ്ദേഹം ക്ഷണിച്ചു, സ്വാമി ഒരു ദിവസം അവിടെ വരണം, സ്വാമിക്കുള്ള ആഹാരം അത് പ്രത്യേകം ഞങ്ങൾ വേറെ അടുക്കളയുണ്ട്, വെജിറ്റബിൾ ഒക്കെ അതിന് അടുക്കളയുണ്ട് അവിടെ. അവിടെ ജോലി ചെയ്യുന്നൊരു ഈഴവ സ്ത്രീയാണെന്ന്. ജോലി ചെയ്യാൻ പോയിട്ടല്ലേ, ഗതികെട്ടിട്ടല്ലേ. ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും വലിയ രസം, എവിടെയാണ് ഇവർക്ക് എവിടെയാണ് ഇവർക്ക് അവഗണന ഇല്ലാത്തത്?
ഇവരെത്ര വലിയ കൊമ്പത്ത് കയറി കഴിഞ്ഞാലും ഇവിടെയുള്ള നായർ സമുദായക്കാർ ഇവരെ അംഗീകരിക്കൂ? ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ പാടില്ല എന്ന നിയമം. പക്ഷെ സത്യങ്ങൾ സത്യങ്ങളായിട്ട് അവശേഷിക്കുമല്ലോ. രണ്ട് നായന്മാർ കൂടി സംസാരിക്കുന്ന സമയത്ത് അവരെന്താ പറയാ അറിയോ? അത് മറ്റേവന്മാരാ, ആ ചോമാര് എന്താ പറയുക. കാണുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈഴവ സഹോദരങ്ങളെ എന്നൊക്കെയും പറയും. ഇവിടെ മതമുണ്ട്, ഇവിടെ ജാതിയുണ്ട്, അതാണ് സത്യം. കണ്ണിനെ കണ്ടുകൂടാ. നായന്മാര് സമുദായത്തിന് ഇവരെ കണ്ണിനെ കണ്ടുകൂടാ. ഇവിടെ വലിയൊരു നടനുണ്ടായിരുന്നു. നടനുണ്ടായിരുന്നില്ല, നടനുണ്ട്, ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന് വേറെ ഏത് വകുപ്പാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഹിന്ദുക്കളിൽ ഈ ഒരു വിഭാഗം ഒഴിക്കുക ബാക്കി എല്ലാവരാണെങ്കിലും അങ്ങനെ പ്രശ്നമില്ല. ഈ ഒരു വിഭാഗത്തെ അങ്ങേർക്ക് പേടിയാണ്. അങ്ങേര് പറയുക ഈ വിഭാഗത്തിന്റെ പേരെടുത്ത് പറയാതെ അയാളൊരു പ്രഭാകരനാന്നാ തോന്നുന്നത്. പ്രഭാകരൻ എന്ന് പറഞ്ഞാൽ ഇതാണ് സൈസ്. അങ്ങേർക്ക് ഏതോ പ്രഭാകരൻ്റെ കയ്യിൽ നിന്നെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങേര് പറയും, അയാൾ കാണുമ്പോൾ പ്രഭാകരനെന്നാ തോന്നുന്നത്, നടക്കട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥത്തിൽ കുഴപ്പമുണ്ടെന്ന് അർത്ഥം. ഇവരിവിടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കടന്നു പോ കടന്നു പോ എന്ന് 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 കേട്ട ശബ്ദമാണിത്. ഇന്നലെ ഇന്നലെ എന്നോണം വരെ രണ്ട് ദിവസം മുമ്പ് വരെ കേട്ട ശബ്ദമാണിത്. ഇതൊന്നും അവസാനിച്ചിട്ടില്ല. പണ്ടുണ്ടായിരുന്നു. പത്തടി മാറി നിൽക്കണം, മുപ്പത്തിരണ്ട് അടി മാറി നിൽക്കണം, നാൽപ്പത്തെട്ട് അടി മാറി നിൽക്കണം, അറുപത്തിയേഴ് അടി മാറി നിൽക്കണം. ജാതി തിരിച്ച് അമ്പലത്തിൽ കയറാനുള്ള അവകാശം ഈഴവനുണ്ടായിരുന്നോ? ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇന്നത്തെ സ്ഥിതി എന്താണ്? ഒരമ്പലത്തിൽ കയറി പൂജിക്കാനുള്ള അവകാശം ഇവർക്കുണ്ടോ? ഏതെങ്കിലും ഗവൺമെന്റ് ക്ഷേത്രത്തിൽ കയറി പൂജിക്കാനുള്ള അവകാശം ഇവർക്കുണ്ടോ? വൈക്കം ക്ഷേത്രത്തിൽ പറ്റുമോ? പാറമേക്കാവിൽ പറ്റുമോ? തിരുവമ്പാടിയിൽ പറ്റുമോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പറ്റുമോ? ഏറ്റുമാനൂര് പറ്റുമോ? ഗുരുവായൂർ പറ്റുമോ? ഏ അതിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് പറ്റുമോ? അതിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് പറ്റുമോ? അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം മൂടി വെച്ച് കുട്ടി അപ്പിയിട്ടു. നാട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടി വഴിയിൽ വെച്ചിട്ടാണ്, നാട്ടുകാർ കാണി കാണാൻ കാണാതിരിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോണ വഴിയിലാണ് ഇത് പണി ഒപ്പിച്ച് വെച്ചത്. അതിൻ്റെ മേലെ അവർ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന പൂക്കൾ അതിൻ്റെ മേലെ വെതറി, ആരും കാണാതിരിക്കാൻ. പക്ഷെ പുറകിൽ പോകുന്ന ആൾക്കാർ മുഴുവൻ അതിൻ്റെ മേലെ ഉള്ള പൂക്കൾ എന്താ അവിടെ വല്ല വിഗ്രഹം ഉണ്ടെങ്കിൽ അവരൊക്കെ അവിടെ വെതറി. പിറ്റേ ദിവസം നോക്കിയ സമയത്ത് ഉള്ളൊരു കൂമ്പാരായിട്ടുണ്ട് പൂവിൻ്റെ അടിയിലെന്തായിരിക്കുന്നത്. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ പൂവിൻ്റെ മണമല്ല പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ നിങ്ങൾ നാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കടന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പാണ് പറഞ്ഞത് ആ ബാലു എന്ന് പയ്യനോട്. നിങ്ങൾക്ക് ഇടപെടാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ മറ്റോടത്ത് കേട്ട് തൂങ്ങുകയാണ്. ഇവിടെ മലപ്പുറത്തിന്റെ സാമാനത്തം കയറി തൂങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ഏ മലപ്പുറത്തെ കുറിച്ച് എനിക്കും അറിയാമെടോ. മലപ്പുറത്തെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പെരിന്തൽമണ്ണയിൽ താമസിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട്, പാലക്കാടാണെങ്കിൽ മണ്ണാർക്കാട് താമസിച്ചിട്ടുണ്ട്. ചെത്തല്ലൂർ താമസിച്ചിട്ടുണ്ട്.
ആ ഒരു ഏരിയയിൽ നിന്ന് മ- മ- ഈ മറ്റേ ഏഹ്, മലപ്പുറം ഏരിയയിൽ നിന്ന് പെരിന്തൽമണ്ണ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇന്നേ വരെ ഒരു കറുത്ത വാക്ക്, ഒരു കറുത്ത നോട്ടം ഞാൻ അനുഭവിച്ചിട്ടില്ല. വഴി കൂടെ നടന്നു പോണ സമയത്ത് അബേ എന്ന് വിളിക്കുന്ന ചോമാരൊന്നും അവിടെ ഇല്ല, ഇളിഞ്ഞ നായ്ക്കൾ അവിടെ ഇല്ല, ജന്തുക്കൾ അവിടെ ഇല്ല. അവിടെയുള്ള മര്യാദക്കാരാണ് അവിടെയുള്ളവർ മുഴുവൻ. അവിടെ ഹിന്ദുക്കൾ അടക്കം കേട്ടോ, അവിടെ അവിടെയുള്ള ഹിന്ദുക്കളടക്കം മര്യാദക്കാർ. കാരണം അവർക്ക് മര്യാദ എന്താണെന്നറിയാം. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ മര്യാദക്കാരുണ്ട്, ഇവരും മര്യാദക്കാരായി എന്നർത്ഥം. മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ. ഞാനവിടെ എൻ്റെ കണ്ണ് നിറച്ചൊരു അനുഭവം ഉണ്ടായി. അവിടെ ഞാനവിടെ ഒരു കടയിൽ നിന്ന്, നമ്മളുടെ ആ, ബസ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ആ കടയിൽ നിന്ന്, കൃത്യമായിട്ട് പാ കൃത്യമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചെരുപ്പ് വാങ്ങിച്ചു. അവർ ചെരുപ്പ് പൊതിഞ്ഞ് ഒരു പാക്കറ്റിലിട്ടിട്ട്, അവർ ബാറ്റേന്നൊന്നുമല്ല, ഒരു സാധാരണ ചെരുപ്പ് കട. അപ്പോൾ അവർ പൊതിഞ്ഞൊരു പ്ലാസ്റ്റിക് കടലാസിലിട്ടിട്ട് അവരവിടെ വെച്ചു. അത് കഴിഞ്ഞ സമയത്ത് ഞാൻ അപ്പുറത്ത് പോയിട്ട് എന്തോ വാങ്ങിക്കാൻ എന്തോ ഒരു കാര്യത്തിന് അപ്പുറത്ത് തിരിഞ്ഞു. ഈ കാര്യം ഞാൻ മറന്നു, ചെരുപ്പിൻ്റെ കാര്യം മറന്നു. ഞാൻ ബസ്സും കയറി എല്ലാം പോയി തൃശ്ശൂർ എത്തിയപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ചെരുപ്പ് മറന്നു. ഓ ഇനിയിപ്പോൾ അവിടെ ചോദിച്ചാൽ അവർ ചിലപ്പോൾ ചീത്ത പറയും, ഏത് ചെരുപ്പ് എന്ത് ചെരുപ്പും ചോദിച്ചാൽ നാണക്കേടാവില്ലേ. പിന്നെ ഈ ചെരുപ്പിന് വേണ്ടി വീണ്ടും നൂറ്റി അമ്പത് രൂപ ചെലവഴിച്ചിട്ട് ഞാൻ മലപ്പുറത്ത് പോകാൻ പറ്റുമോ? കാലമേറെ കഴിഞ്ഞ് നിങ്ങൾക്കൊരു കാര്യം അറിയോ, എൻ്റെ അമ്മ തന്നെ സത്യം, ഒരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലുകയാണ്. വേറൊരു കാര്യത്തിനാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന സമയത്ത് ഈ കട ഞാൻ നോക്കി, അവിടെ ഉണ്ടോ, കടയുണ്ട്, കടയായി മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കടയിൽ കയറി. ഇവിടെ ആദ്യം ആദ്യം ആരാ ഉണ്ടായത്? എൻ്റെ വാപ്പയാണ് ഉണ്ടായിരുന്നത്. വാപ്പ ഇപ്പം എവിടെ? അതേ ഇപ്പം ഇങ്ങോട്ട് വരാറില്ല, വീട്ടിലൊക്കെ ഉണ്ട്, ആള് വീട്ടിലൊക്കെ ഉണ്ട്, ഇപ്പം ഇവിടേക്കൊന്നും വരാറില്ല. നിങ്ങളാരാ? ഞാൻ അദ്ദേഹത്തിൻ്റെ മരുമകനാ. എനിക്കിവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്തേ? ഞാനൊരു ചെരുപ്പ് മറന്നു വെച്ചു. ആൾ ഉടനെ തന്നെ ഒരു സ്റ്റൂൾ എടുത്ത് അതിൻ്റെ മേലെ കയറിയിട്ട് അന്ന് എനിക്ക് തന്ന അതേ പൊതി അവിടെ വെച്ചിരിക്കുക. ആ പൊതി എടുത്ത് എന്നിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ഞാൻ ശരിക്കും പറയുക മഞ്ഞ വസ്ത്രമായിരുന്നു ഇട്ടിരുന്നത്, ആ വളരെ വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോഴതിൽ സ്വാമി, ഇത് സ്വാമിക്ക് കൊടുക്കണം എന്നിട്ട് അത് എഴുതി വെച്ചിരിക്കുക. പന്ത്രണ്ട് വർഷം, ഞാനൊരു കണക്കാ പറയണ, പന്ത്രണ്ട് പന്ത്രണ്ടോ പതിനാലോ എനിക്ക് ഓർമ്മയില്ല, തരികയാണ്. അത്രയും ഏത് വേറെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വേറെ ഏത് ഏത് ജില്ലയിലാണ് ഈ സംഭവിക്കുക. അതുപോലെ നമ്മുടെ ഗീത നടത്തി, പെരിന്തൽമണ്ണ ഗീത നടത്തി, ഒരുപാട് മുസ്ലിങ്ങൾ വന്നു അവിടെ, ഒരുപാട് മുസ്ലിങ്ങൾ. മുസ്ലിം നടത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാൾ, അദ്ദേഹം അവിടെ ഹാജിയാനാണ്, അദ്ദേഹം മരിച്ചുപോയി അദ്ദേഹം. ആ ഹാജിയാനാണ് ദിവസം കാലത്ത് വന്ന്, സ്വാമിജി കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചു. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചോ? കഴിച്ചു. സാമ്പാറും തൈരും മോരൊക്കെ കിട്ടിയോ? ഓക്കെ കിട്ടി. ഏ ആ ഇതൊക്കെ ചോദിക്കേണ്ടത് നമ്മളുടെ കടമയാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആ ആൾക്കാർ വരുമ്പോൾ വരൂ, ഇവിടെ കയറിയിരിക്കൂ എന്നെങ്കിൽ അവിടെ ആൾക്കാരെ ഇരുത്തി ഇതെല്ലാം കഴിഞ്ഞ് ഒരു മൂലയ്ക്ക് പോയിരിക്കും.
ഇന്ന് പറയുന്ന സമയത്തും മനസ്സിൽ കുളിരടിക്കുകയാണ്. വാസ്തവത്തിൽ മര്യാദയുടെ ഹിമാലയമാണ്, മര്യാദയുടെ ഹിമാലയമാണ് മലപ്പുറം. അന്നും ഇന്നും ഇങ്ങനെ മലപ്പുറത്ത് പോയാൽ നമ്മൾ ദിടീർ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപമുണ്ട് പ്രവാചകന്റെ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതേപോലെ അനുവർത്തിക്കുന്ന മര്യാദക്കാര്, മര്യാദക്കാര്, ആ അന്തസ്സും ആഭിജാത്യവുമുള്ള ആളുകൾ, തന്തയും തള്ളിയും ബഹുമാനിക്കാൻ പഠിച്ച ആളുകൾ, ആതിഥേയത്വം വഹിക്കുന്നതിൻ്റെ കാര്യത്തിലും അവര് ഗംഗാനദി പോലെ ഒഴുകി വരും അവരുടെ സ്നേഹം, കുത്തി ഒഴുകി വരും അവരുടെ സ്നേഹം. ആ വഴി കൂടെ നടക്കുന്ന സമയത്ത് ഞാനവിടെ മണ്ണാർക്കാട് താമസിക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതാണ്, റംസാൻ സമയമാകുമ്പോൾ ആറു മണിയാകുമ്പോൾ വിളി കേൾക്കാം, സ്വാമി. അവരെന്താ അറിയില്ല, മുസ്ലിം അമ്മമാര് മുഴുവൻ എസ് ഒ എം ഐ എന്നാ വിളിക്കുക, സ്വാമി, സ്വാന്നല്ല സ്വാമി, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. അവിടെ ചെല്ലുമ്പോൾ ഈന്തപ്പഴവും അതും ഇതും നോമ്പ് മുറിക്കാണ്, നോമ്പ് മുറിക്കലാണ് അത്രേ. എനിക്ക് അത്ര വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാ വീട്ടിൽ നിന്നും രണ്ട് ഡേറ്റ്സ് കഴിച്ച്, ഈന്തപ്പഴം മറ്റെന്തെങ്കിലും കഴിച്ച് ബാക്കിയുള്ളത് അവർ പൊതിഞ്ഞു തരും. അന്ന് വീട്ടിൽ ഇത്രയും ഉണ്ടാവും ഈന്തപ്പഴവും സാധനങ്ങളൊക്കെ അവിടെ. പക്ഷെ ഒരു ഓണത്തിന് പോലും, അമ്മയാണ് സത്യം, തൃശ്ശൂർ ജീവിക്കുന്ന സമയത്ത് പാറമേക്കാവുകാർ നാട്ടുകാർക്ക് മുഴുവൻ, അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളെ വിളിക്കാൻ അവർ പോവില്ല, അവിടെ എല്ലാവർക്കും ആഹാരം കൊടുക്കും. ഈ സന്യാസി വര്യൻ ഇവനെ അവരെങ്ങനെയാ ട്രീറ്റ് ചെയ്തെന്നറിയാമോ? ഞാനവിടെ ആഹാരം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറകിലുള്ള വീപ്പക്കുറ്റി അവിടെ വെച്ചിട്ടുണ്ട്, മാലിന്യം കൊണ്ടിടാൻ. അവിടെ ചെന്ന് നിന്നിട്ടുണ്ട് ഞാൻ. ആ സമയത്ത് അവിടെ തേറമ്പിൽ രാമകൃഷ്ണൻ എങ്ങോട്ട് വരൂ, ഉള്ളോട്ട് വരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിച്ചു ഞാൻ. ഇത് പറയാം നിങ്ങളാരാണെന്നാ ചോദിച്ചത്. എനിക്ക് അത്രയും പ്രിയങ്കരനായിട്ടുള്ള കൃഷ്ണൻകുട്ടിയേട്ടനുണ്ട്, പാറമേക്കാവിൻ്റെ പ്രസിഡന്റാ. അങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, മാപ്പ് തരണം സ്വാമിജി. ഉള്ളിൽ വരാൻ പറഞ്ഞു, കൃഷ്ണൻകുട്ടിയേട്ടാ ഈ ഒരു വിഷയം സംസാരിക്കണ്ട, ഇനി അവിടേക്ക് ഞാൻ വരില്ല. ഒരു വീട്ടിൽ നിന്ന് ഒരു ഒരു കല്യാണം ഉണ്ടാകുന്ന സമയത്ത് പോലും ഒരു വീട്ടിൽ നിന്ന് പോലും ഒരു നേരത്തെ ആഹാരം ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ അതേ സമയത്ത് ദേ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ഞാൻ ദുബായിൽ പോകുന്നത് എന്തിനാ അറിയോ? എൻ്റെ ഉറ്റ സുഹൃത്ത് അവിടെ ഒരു വീട് പണിതിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ട് ആ വീട് വന്ന് കാണണം, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ എത്രയോ വീടുകളിൽ, മറ്റേ അബുദാബിയിൽ പോയിട്ട്, അലൈനിൽ പോയിട്ട്, റാസൽ ഖൈമയിൽ പോയിട്ട്, പുതിയ വീടുകൾ വരുമ്പോൾ ഞാനൊരു വീട് കെട്ടിയിട്ട് സ്വാമിയോട് വരുമ്പോൾ അവിടെ വരണട്ടോ എന്ന് പറയും. അവിടെ പോകുന്ന സമയത്ത് ആഹാരവും അതും ഇതും, വാച്ച് തന്നിട്ടുണ്ട്, മൊബൈൽ തന്നിട്ടുണ്ട്.
അത് മറക്കാൻ കഴിയില്ല. അതൊക്കെ അതിൻ്റെ പൈതൃകമാണ്. അവിടുന്ന് ഏറ്റുവാങ്ങുന്ന, അന്നേ ഏറ്റുവാങ്ങുന്ന, അതാണ് പ്രവാചകന്റെ തത്വങ്ങൾ. പ്രവാചകന്റെ ജീവിതചര്യ അതേപടി ഏറ്റുവാങ്ങുന്ന അമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര് അവരുള്ള സ്ഥലമാണ് മലപ്പുറം. ആർക്കും വിശ്വസിച്ച് പോകുന്നൊരു സ്ഥലം. പറ്റിക്കുക എന്നൊരു കാര്യം, തട്ടിപ്പ്, വെട്ടിപ്പ്, മൂഞ്ചിപ്പ്. തട്ടിപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരം എന്താ? ടി. തിരുവിതാംകൂർ എന്ന് പറയില്ലേ, ട്രാവൻകൂർ, ആ ടി. വി എന്ന് പറഞ്ഞാൽ എന്താണ്? വെട്ടിപ്പ്. എം എന്ന് പറഞ്ഞാൽ എന്താ? മൂഞ്ചിപ്പ്. മുഴുവൻ കൂട്ടിച്ചേർത്ത് എന്താ? T V M. തട്ടിപ്പും വെട്ടിപ്പും മൂഞ്ചിപ്പും ഇല്ലാത്ത ഒരേ സ്ഥലം കേരളത്തിൽ കൃത്യമായിട്ട് പറയാൻ വെച്ചാൽ പല സ്ഥലങ്ങളുണ്ട്, പല ആളുകളുമുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയിൽ തട്ടിപ്പ്, വെട്ടിപ്പ്, മൂഞ്ചിപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവിടെ എവിടെയെങ്കിലും കയറി ആഹാരം കഴിച്ചിട്ട്, ഒരിക്കൽ ഒരു സ്ഥലത്ത് കയറി ആഹാരം കഴിച്ചു ഞാൻ. അരീക്കോട് പറഞ്ഞ സ്ഥലത്ത് കയറിയിട്ട് ആഹാരം കഴിച്ചു ഞാൻ. അരീക്കോട് അബൂന്നൊക്കെയും കേട്ടിട്ടില്ലേ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചിലപ്പോൾ അങ്ങനെ വക്കീലിന് പഠിക്കുകയാണെങ്കിൽ അവിടെ ഞാൻ കയറി ഒരു സ്ഥലത്ത് ആഹാരം കഴിച്ചു. നല്ല ഹോട്ടലാണ്. ആഹാരം എല്ലാം കഴിഞ്ഞ ശേഷം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ, പിന്നെ എന്താ വേണ്ടേ? ഇനിയൊന്നും വേണ്ട, ബില്ലും വേണ്ട. തമാശയെ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ബില്ല് തരാൻ പോണില്ല എന്ന്. അപ്പം ആ ഹോട്ടലില് മറ്റേ ആ ഹോട്ടലിൻ്റെ പേര് ഒരു നാലഞ്ച് ആൾക്കാരെ കൊന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ പേരിലാണ് ആ ആ പേരാണ് അതിൻ്റെ, മറന്നുപോയി അതിൻ്റെ, അതെന്തോട്ടെ. അപ്പോൾ അവരെന്താ പറഞ്ഞിട്ട് ഇത് തരുന്നില്ല. നല്ല ഹോട്ടലാണ് അവിടെ. ഞാനും എൻ്റെ സുഹൃത്തും ആഹാരം കഴിച്ചിട്ടുണ്ട്. എങ്ങനെ പോലും ഇരുന്നൂറ് രൂപ വരും. അവർ ബില്ല് തന്നില്ല. അവർ സ്വാമി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളല്ലേ, ഇത് ഞങ്ങളുടെ വകയായിട്ടിരുന്നോട്ടെ എന്നും പറഞ്ഞു. സ്വാമി ഇവിടെ തന്നെ വരണോട്ടോ, വന്നാൽ ഇവിടെ തന്നെ വരണോ, ഞാനിവിടെ താമസിക്കാൻ പോവാന്ന് പറഞ്ഞു. ഹൈ, ഇങ്ങനെ ഇപ്പോൾ ഒരു ഒരു കൂട്ടം ആൾക്കാർ നല്ല ഫുഡ് കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം തെരഞ്ഞ പിന്നെ അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോകേണ്ട ആവശ്യം എന്തിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു സ്വാമി ഇവിടെ തന്നെ താമസിച്ചോളൂ, ഒരു കുഴപ്പമില്ല. അത് പറയാനുള്ളൊരു മനോഭാവം കാണിച്ചു എന്നുള്ളതാണ്. എത്ര എത്ര കല്യാണങ്ങൾക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട് മലപ്പുറത്ത്. കല്യാണം വെച്ചാൽ നിക്കാഹുകൾക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കളുടെ ഒരു കല്യാണത്തിന് അവർ ഇലയിടുമ്പോൾ ഇല ഇടത്തോട്ടിടണോ വലത്തോട്ടിടണോ എനിക്കറിയില്ല. കഴിക്കുക വിളമ്പുന്ന സാധനങ്ങളിൽ ചോറിനോട് കൂട്ടി എന്തൊക്കെയാണ് കൂട്ടി ചേർക്കുന്നത് എനിക്ക് മറന്നുപോയി. ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ ഒരു ഇല ചോറ് ഒരു എനിക്കെന്നല്ല ഒരു സന്യാസിക്ക് അവർ കൊടുക്കില്ല, ഒരു സന്യാസിക്ക് അവർ കൊടുക്കില്ല, സീരിയൽ നടികൾക്കും കൊടുക്കും. ഇതൊക്കെയാണ് സത്യം. മലപ്പുറം സ്വർഗമാണടോ വെള്ളാപ്ലി, മലപ്പുറം സ്വർഗമാണടോ. പിന്നെ തൻ്റെ തൻ്റെ ആൾക്കാരുടെ വേഷം കെട്ടൊക്കെ അവിടെ അതിപ്പോ നടന്നു വരില്ല. അങ്ങനെ ഇതിലെടുത്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. അവിടെ ചെന്നിട്ട് അഹമ്മതി കാണിക്കാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. അക്കാര്യത്തിൽ അവർ പോരാത്തവരൊന്നുമല്ല, ആ നല്ല മിടുക്കന്മാരാണ്. അവരെ അവരുടെ മനോഹാരിത അവരുടെ ധാർഷ്ട്യത്തിലുമുണ്ട്. അവൾ പറയാറുണ്ട്, രുദ്രം ചെല്ലുമ്പോൾ പറയാറുണ്ട്, നീ കോപത്തിൻ്റെയും ദേവതയാണ്, ആ കോപത്തെയും ഞാൻ ബഹുമാനിക്കുന്നു. രുദ്രനെ കുറിച്ച് രുദ്രൻ ചിലപ്പോൾ പറയാറുണ്ട് ശിവനെ കുറിച്ച്. അതുപോലെ സ്നേഹത്തിൻ്റെ ഹിമാലയമാണ് ഞാൻ വണങ്ങുന്നു മലപ്പുറത്തുകാരെ. അതോടൊപ്പം തന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചവിട്ടിക്കൂട്ടും. കോപത്തിൻ്റെയും അധിപതി, അതിന് ഞാൻ വണങ്ങുന്നു. വെറുതെ ദേഷ്യം വരില്ല. അവരുടെ മൂക്കത്ത് ഒരു വട്ടം കൂട്ടിയ കുത്തിയ മൂക്ക് ദേഷ്യം വരില്ല, രണ്ടു വട്ടം കുത്തിയ മൂ മൂന്നാമത്തെ വട്ടം കുത്താൻ നമ്മുടെ കയ്യുണ്ടാവില്ല എന്ന് മാത്രം. അതാണ് അവിടുത്തെ പിള്ളേർ. ഞാൻ തലശ്ശേരിയിൽ തിരുവങ്ങാട് അവിടെ ഒരു ഹാളിൽ ഗീത നടത്തുന്ന സമയത്ത് അവിടെ മറ്റേ ഇങ്ങനെ പുലിക്കോട് നാരായണൻ അവർകളൊക്കെ അവിടെ വന്നിരുന്നു, എന്നും കേൾക്കാൻ വന്നിരുന്നു. അവിടെ ഗീത കിടന്ന് ഗീതയെല്ലാം കഴിഞ്ഞ് വേനൽക്കാല സമയത്താണ് ഞാനും എൻ്റെ മോഹൻ എന്നൊരു സുഹൃത്തും കൂടി ഒന്ന് കറങ്ങാൻ പോകും. രാത്രി, അപ്പോഴീ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരു കടയുടെ മുമ്പിൽ പാല് വെച്ചിരിക്കുന്നു, തുറന്നു വെച്ചിരിക്കുകയാണ്. മോനും പറഞ്ഞു, മോനാ ഇന്നൊരു ഇന്നൊരു പാല് കിട്ടാൻ നമുക്ക് ഇങ്ങനെ ആ ഉറ ഒരു ഭാഗം പൊട്ടിച്ചിങ്ങനെ കഴിക്കായിരുന്നു, അത്രയും ദാഹമുണ്ട്, ഏ അത് നമുക്ക് എടുക്കാം. അയ്യോ കുഴപ്പമില്ലേ, ആള് പോയി എടുത്തു, പിറ്റേ ദിവസം കൊണ്ട് പൈസ കൊടുത്താൽ മതി. എത്ര സത്യസന്ധരാന്ന് ആലോചിച്ച് നോക്കൂ. ഏത് രാത്രിയും പോലും അവിടെ കിടന്ന് നടക്കാം, സ്ത്രീകൾക്കും പെണ്ണുങ്ങൾക്കും കിടന്ന് നടക്കാം. ശരിയാണോ എടോ വെള്ളാപ്ലി, ശരിയാണോ? അത് വേറെ രാജ്യം തന്നെയാണ്. അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും തറവാടിത്തത്തിൻ്റെയും കുലീനതയുടെയും പേരിൽ അതിനെ മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു, മലപ്പുറത്തെ മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു. ആ കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റുള്ള ജില്ലകളേക്കാൾ കുറച്ച് ഒരു പണത്തൂക്കം വേറെയാണ്, ഒരു പണത്തൂക്കം മേലെയാണ് മലപ്പുറം. ഏതായാലും അത് നിങ്ങളെപ്പോലുള്ള തൂറ്റികൾക്ക് പറ്റിയ സ്ഥലമല്ല, അത് വേറെ കേസ്. നമസ്കാരം.